ഹായ് ചങ്ങായിമാരെ, എന്താ വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മളെപ്പോഴും പള്ളിയിൽ നിന്നും അതേപോലെ റൂമിലെല്ലാം വെച്ചിട്ടാണ് നോമ്പ് മുറിക്കാറ്. ഇന്ന് നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ പാർക്കിൽ വെച്ച് നോമ്പ് മുറിക്കാൻ വേണ്ടി പോയെന്ന്. പക്ഷെ നമ്മളെ കൂട്ടത്തിൽ ഒരാൾ ഉണ്ടായിരുന്നു, നമ്മളെ മുനീർ ഭായ്. അവർ നാട്ടിൽ പോയിട്ടാണ് ഉള്ളത്. പിന്നെ നമ്മുടെ റൂമിന്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പാർക്ക് വരുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് ഈ സെൻറ്റർ പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ മാക്സ്, സ്പ്ലാഷ്, അങ്ങനെ ഒരുപാട് ഡ്രസ്സിന്റെ ഷോപ്പുകളുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ പാർക്ക് വരുന്നത്. നമ്മളെ സിയാദ്ക്ക്, റഷീദ്ക്കയും അമീർ ഭായി എല്ലാം കൂടെ എല്ലാവരും പിന്നെ നമ്മൾ പാർക്കിലെത്തി. അതേപോലെ ജ്യൂസ് സാധനങ്ങളും ഇരിക്കാനുള്ള പായ്, വെള്ളം ഒക്കെ റെഡിയാക്കി വെച്ചു. നോമ്പ് മുറിക്കാൻ കുറച്ച് ഐറ്റങ്ങൾ ഉണ്ടായിന്. ഞാൻ റൂമിൽ നിന്ന് തന്നെ പോകുമ്പോൾ കുറച്ച് ലൈമ് കലക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ഓറഞ്ചും അതേപോലെ ആപ്പിളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സിയാദ് ഖാന്റെ വക ബത്തക്ക, അതേപോലെ സ്വീറ്റ്, ഒരു നല്ല മധുരമുള്ള നല്ലൊരു കേക്ക്, പിന്നെ മോര്, അതേപോലെ റഷീദ് ഖാന്റെ വക നല്ല ഫിഷ് ബിരിയാണി. ഒന്നും പറയണ്ട. നമ്മൾ എന്താ പറയണ്ടേ, കുറച്ച് സമയമാണ്. ആ കുറച്ച് സമയം നമ്മൾ പാർക്കിൽ നിന്ന് എൻജോയ് ചെയ്തു. നോമ്പ് മുറിക്കുമ്പോൾ കാര്യമായിട്ടൊരു സാധനം ഉണ്ടായിട്ടില്ല. എന്താ അറിയോ? ഈത്തപ്പഴം. ഈത്തപ്പഴം എടുക്കാൻ മറന്നുപോയി. പിന്നെ ഈ സിയാദ്ക്ക് അമീറെല്ലാം എന്ന് വെച്ചാൽ ഈ ബത്തക്കയും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് നല്ല സെറ്റ് ചെയ്ത് ഞാൻ ഈ ഫോണിന്റെ ബാക്കിലായിപ്പോയി. പിന്നെ എന്താ പറയണ്ടേ, സമയം ഏകദേശം നോമ്പ് മുറിക്കേണ്ട സമയമായി, 6:20. നോമ്പെല്ലാം മുറിച്ച് റാഹത്തായി, അൽഹംദുലില്ലാ.